തായ്ലൻഡിൽ പുതുചരിത്രം രചിച്ച് സ്വവർഗ വിവാഹത്തിന് അനുമതിയായി. സ്വവർഗ വിവാഹ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇതോടെ നിയമപരമായി നിരവധി സ്വവർഗ ദമ്പതികൾ വിവാഹിതരായി അവരുടെ പ്രണയ ജീവിതയാത്രയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. തായ് അഭിനേതാക്കളായ അഭിവത് സൈറയും സപന്യോയും ബങ്കോക്കിലെ രജിസ്ട്രി ഓഫീസിൽ വിവാഹിതരായി വിവാഹ സർട്ടിഫിക്കറ്റ് കൈമാറുകയും ചെയ്തു. ദശകങ്ങളോളം ഞങ്ങൾ പോരാടി, ഇന്ന് ശ്രദ്ധേയമായ ദിവസമാണെന്ന് ഇരുവരും പറഞ്ഞു. ഇതോടെ തായ്വാനും നേപ്പാളിനും ശേഷം സ്വവർഗ വിവാഹം അംഗീകരിക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യമായി തായ്ലൻഡ് മാറി. പുരുഷന്മാർ, സ്ത്രീകൾ, ഭർത്താക്കന്മാർ, ഭാര്യമാർ എന്നതിനൊക്കെ പകരം ലിംഗ നിഷ്പക്ഷ പദങ്ങൾ ഉപയോഗിക്കും. കൂടാതെ ട്രാൻസ്ജെൻഡറുകൾക്ക് വിവാഹം കഴിക്കാനും നിയമം അനുവദിക്കും. എല്ലാ വിവാഹിതരായ ദമ്പതികൾക്കും ദത്തെടുക്കലും അനന്തരാവകാശവും നൽകും. നിയമപ്രകാരം ലെസ്ബിയൻ ദമ്പതികളായ സുമലി സുട്സെനേറ്റ്, തനഫോൺ ചഗ്നോസിംഗ് എന്നിവരാണ് ആദ്യമായി വിവാഹിതരായത്. പരമ്പരാഗത വിവാഹ വസ്ത്രങ്ങൾ ധരിച്ച നിരവധി ദമ്പതിമാർ ബാങ്കോക്ക് പ്രൈഡ് സംഘടിപ്പിച്ച LGBTQ സമൂഹ വിവാഹത്തിനെത്തിയിരുന്നു. കഴിഞ്ഞ ജൂണിൽ നടന്ന ചരിത്രപരമായ പാർലമെന്റ് വോട്ടെടുപ്പിലാണ് സ്വവർഗ വിവാഹ ബിൽ പാസായത്. ഈ നിയമം സെപ്റ്റംബറിൽ രാജാവ് മഹാവജിർലോങ്കോൺ അംഗീകരിക്കുകയും 120 ദിവസത്തിനു ശേഷം പ്രാബല്യത്തിൽ വരികയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഗ്രീസും സ്വവർഗ വിവാഹത്തിനും സ്വവർഗ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാനും അനുമതി നൽകിയിരുന്നു. രാജ്യത്തെ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ കനത്ത എതിർപ്പ് പോലും അവഗണിച്ചായിരുന്നു പാർലമെന്റ് ചരിത്രപരമായ ആ തീരുമാനമെടുത്തത്. ഇതോടെ സ്വവർഗ വിവാഹത്തെ അംഗീകരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ രാജ്യമായി ഗ്രീസ് മാറുകയും ചെയ്തു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ അംഗീകരിച്ച് വോട്ട് രേഖപ്പെടുത്തിയാണ് ചരിത്രപരമായ മാറ്റത്തിന് ഗ്രീസ് തയ്യാറായത്. ഗ്രീസിലെ LGBTQ സമൂഹം സന്തോഷത്തോടെയും അത്ഭുതത്തോടെയുമാണ് ഈ ചരിത്ര നിമിഷത്തെ വരവേറ്റത്. സ്വവർഗ വിവാഹത്തെ അംഗീകരിക്കുന്ന 37-ാമത് രാജ്യമായിരുന്നു ഗ്രീസ്. ഇപ്പോഴിതാ തായ്ലൻഡ് കൂടി എത്തുമ്പോൾ 38 രാജ്യങ്ങളായി. ഇന്ത്യയിൽ ഇപ്പോഴും സ്വർഗ വിവാഹത്തിന് സാധുതയില്ല. 2023 ഒക്ടോബർ 17-നാണ് സുപ്രീം കോടതിയുടെ ഇത് സംബന്ധിച്ച ചരിത്രവിധിയുണ്ടായത്. സ്വവർഗ വിവാഹം സംബന്ധിച്ച കാര്യത്തിൽ നിയമം മാറ്റണമോ എന്ന് തീരുമാനിക്കേണ്ടത് പാർലമെന്റാണ് എന്നും സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് അഭിപ്രായപ്പെടുകയുണ്ടായി. സ്വവർഗ ദമ്പതികളുടെ അവകാശങ്ങൾ എന്തൊക്കെ എന്നത് സംബന്ധിച്ച് അഞ്ചംഗ ബെഞ്ചിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ കേന്ദ്രം നിയമിക്കുന്ന കമ്മീഷൻ പരിശോധിക്കുമെന്നാണ് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടിരുന്നത്. സ്പെഷ്യൽ മാരേജ് ആക്ട് ഭേദഗതി ചെയ്യുന്ന കാര്യത്തിൽ സുപ്രീം കോടതിക്ക് ഇടപെടാൻ പറ്റില്ല എന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud പറയുകയുണ്ടായി. അത് പാർലമെന്റിന്റെ അവകാശമാണ്. എന്നാൽ സ്വവർഗ ദമ്പതികൾക്ക് കുട്ടികളെ ദത്തെടുക്കാനുള്ള അവകാശമുണ്ടെന്നായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായം. എന്നാൽ ഇതിനോട് ജസ്റ്റിസ് രവീന്ദ്ര ഭട്ട് ഉൾപ്പെടെയുള്ള 3 പേർ വിയോജിക്കുകയായിരുന്നു. അതോടെ ആ അവകാശവും സ്വവർഗ ദമ്പതികൾക്ക് ലഭിക്കില്ല. എന്നാൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് നിലവിലെ നിയമപ്രകാരം കുട്ടികളെ ദത്തെടുക്കാൻ കഴിയുമെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി.